അത് ബാബർ വാവരു സ്വാമി നമ്മളുടേതാണ്, വാപുരനാണ്. അത് പുരാണത്തിൽ പറയുന്നുണ്ട്. ശനിദേവൻ്റെ ഗണത്തിൽപ്പെട്ട വാപുരൻ, ആ വാപുരസ്വാമിയാണത്. സ്വാമി എന്നുള്ള പദം ഒരു ഇസ്ലാം നാമധാരിക്കുമില്ല. ആ നിലയ്ക്ക് ബാബുരനാണത്. അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്, അല്ലെങ്കിൽ അത് അവർക്ക് അവകാശമില്ലാത്തതാണ്. ഈ അധിനിവേശം ഏകദേശം ശബരിമല ഉണ്ടായ കാലത്ത് തന്നെ ഈ അധിനിവേശം ഉണ്ടായെങ്കിൽ എത്രത്തോളം തന്നെ ഇന്ന് കാണുന്ന വഖഫ് ബോർഡിൻ്റെയും അതേപോലെ ട്രൈബ്യൂണലിൻ്റെയും നീക്കം എത്ര ആസൂത്രിതമാണ്, ആസൂത്രിതമായ നീക്കമാണ്. ഇത് യഥാർത്ഥത്തിൽ ഇസ്ലാമിക ഭീകരന്മാരുടെ ആസൂത്രിതമായ നീക്കമാണ്.
നമസ്കാരം. വഖഫ് വിഷയം വളരെ നല്ല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണിപ്പോൾ കേരളത്തിലുള്ളത്. എന്തുകൊണ്ട് വഖഫ് വിഷയത്തിൽ ഒരല്പം പോലും പിന്നാക്കം പോകരുത്, അല്ലെങ്കിൽ ഈ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകണമെന്ന് വിശ്വ ഹിന്ദു മഹാസംഘ് ആവശ്യപ്പെടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് സംസാരിക്കാൻ വിശ്വ ഹിന്ദു മഹാസംഘിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ വെണ്ണിയൂർ ഹരീന്ദ്രനാഥ് നമ്മളോടൊപ്പമുണ്ട്. വളരെ വിശദമായി അദ്ദേഹം ഈ വിഷയത്തിൽ വിശ്വ ഹിന്ദു മഹാസംഘിന്റെ പ്രതികരണം നമുക്ക് മുന്നിൽ വ്യക്തമാക്കുകയാണ്.
ഭരണഘടനാ അധിഷ്ഠിതമായി എല്ലാവരുടെയും ജീവനും സ്വത്തിനും സംരക്ഷിക്കും എന്നുള്ളതാണ് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഏതൊരു മന്ത്രിയും മുഖ്യമന്ത്രിയും മുഴുവൻ ജനാധിപത്യത്തിൽ ഏറ്റവും വലിയ എല്ലാ നേതാക്കളും ചെയ്യാൻ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നത് മുഴുവൻ തന്നെ രണ്ട് തരം പൗരന്മാരെ സൃഷ്ടിക്കുന്ന നടപടി എന്ന് പറഞ്ഞാൽ ബഹളവും ലഹളയും ഉണ്ടായി ഈ നാട് നശിക്കണമെന്നുള്ള ചിന്തയാണ് ഇതിന് പിന്നിൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ് ആദ്യമായി ജവഹർലാൽ നെഹ്റു ഈ ബില്ല് കൊണ്ടുവരുന്നത്. എന്ന് പറഞ്ഞാൽ വഖഫ് ബോർഡ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നരസിംഹറാവുവാണ് ഇതിന് പല്ലും നഖവും മറ്റ് ബലങ്ങളും കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ അതിന് ശക്തമായൊരു നിലപാടെടുക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇന്ത്യൻ ഇന്ത്യയിലെ നിയമങ്ങൾക്ക് ഭരണഘടന അനുസരിച്ചുള്ള മുഴുവൻ നിയമങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് വഖഫ് ബോർഡിനും ട്രൈബ്യൂണലിനും അധികാരം കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആർക്കും ചോദ്യം ചെയ്യപ്പെടാൻ അവകാശമില്ല. ഒരു ഇസ്ലാമിലെ ഒരു ജനത അവിടെ പോയി പ്രാർത്ഥിച്ചാലും അവിടെ പോയി നിസ്കരിച്ചാലും ഈ ഭൂമി അവരുടേതെന്ന് അവരവകാശപ്പെട്ട് പറഞ്ഞാൽ ഒരുപക്ഷേ ഇവിടുത്തെ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും അതേപോലെ തന്നെ ദേശീയ ധാര ചിന്താഗതിയുള്ള മുസ്ലിമിനും അവരുടെ ഭൂമി വിട്ടുകൊടുക്കേണ്ടി വരും. അതാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കാണുന്നത് മുനമ്പം, നമ്മൾ സമരരംഗത്ത് നിൽക്കുന്നത് മുനമ്പമാണ്. പക്ഷേ തളിപ്പറമ്പിലും കൽപ്പാത്തിയിലും ഗുരുവായൂരും ചാവക്കാടും എല്ലാ സ്ഥലങ്ങളിലും ഈ ഉന്നം ഈ വാദം ഉന്നയിക്കുന്നുണ്ട്. ഇതിനെതിരെയാണ് നമ്മൾ ശക്തമായി പൊരുതേണ്ടത്, അല്ലെങ്കിൽ പ്രതികരിക്കേണ്ടത്. അങ്ങനെ ഭരണഘടന അനുസൃതമായി ഒരു വിഭാഗത്തിന് മാത്രം ഒരു ന്യായവും ഇവിടെ കൊടുത്തിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഒരു നിയമമുണ്ടായത് രണ്ടായിരത്തി പതിമൂന്നിലെ കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്താണ്. പക്ഷേ ഇവിടെ കേരളത്തിൽ സംഭവിച്ചത് കഴിഞ്ഞ മാസം പത്താം തീയതി നൂറ്റി നാൽപ്പത് എം എൽ എമാരും ഒരു പ്രമേയം പാസാക്കി. അത് വഖഫ് ബോർഡിന് അനുകൂലമാണ് എന്ന് വെച്ചാൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ഏത് നിയമവും അട്ടിമറിക്കും. നിയമപര നിയമപരമായി ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ, കോടതിയിൽ ശരിക്കും ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ജനാധിപത്യത്തിൽ വിജയിച്ചു വരുന്ന ഒരു വ്യക്തിക്ക് സത്യപ്രതിജ്ഞ ലംഘനം നടത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്താൽ അവരുടെ അവകാശം പോലും ചോദ്യം ചെയ്യപ്പെടും കോടതി. ആ നിലയ്ക്ക് നിയമപരമായി ഭരണഘടനാപരമായി അട്ടിമറിക്കപ്പെട്ട ഒരു നിയമം ഈ നാട്ടിൽ അവകാശമില്ല. നമ്മൾ ചിന്തിക്കണം. ഇപ്പോൾ ഈ ഉത്സവകാലത്ത്, ഈ വൃശ്ചികകാലത്ത്, ഈ മണ്ഡലകാലത്ത് നമ്മൾ ചിന്തിക്കണം, ശബരിമലയിൽ ഒരു വിവാദം വന്നിരിക്കുന്നു. അത് വാപര വാപരുസ്വാമി നമ്മളുടേതാണ്, വാപുരനാണ്. അത് പുരാണത്തിൽ പറയുന്നുണ്ട്. ശനിദേവൻ്റെ ഗണത്തിൽപ്പെട്ട വാപുരൻ, ആ വാപുരസ്വാമിയാണത്. സ്വാമി എന്നുള്ള പദം ഒരു ഇസ്ലാം നാമധാരിക്കുമില്ല. ആ നിലയ്ക്ക് വാപുരനാണത്. അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്, അല്ലെങ്കിൽ അത് അവർക്ക് അവകാശമില്ലാത്തതാണ്. ഈ അധിനിവേശം ഏകദേശം ശബരിമല ഉണ്ടായ കാലത്ത് തന്നെ ഈ അധിനിവേശം ഉണ്ടായെങ്കിൽ എത്രത്തോളം തന്നെ ഇന്ന് കാണുന്ന വഖഫ് ബോർഡിൻ്റെയും അതേപോലെ ട്രൈബ്യൂണലിൻ്റെയും നീക്കം എത്ര ആസൂത്രിതമാണ്, ആസൂത്രിതമായ നീക്കമാണ്. ഇത് യഥാർത്ഥത്തിൽ ഇസ്ലാമിക ഭീകരന്മാരുടെ ആസൂത്രിതമായ നീക്കമാണ്. കാശ്മീരിനേക്കാൾ ഗതികെട്ട കേരളം എന്ന് പറഞ്ഞാൽ ഇന്ന് ആറ്റുകാൽ ക്ഷേത്രത്തിന് സമീപം നമ്മൾ ചിന്തിക്കേണ്ടത് ഭാരതാംബയുടെ തലയിറക്കുന്ന ഒരു ഒരു ബോർഡിൽ ഭാരതാംബയുടെ തലയിറക്കുന്ന ഇസ്ലാമിൻ്റെ കൊച്ചുകുട്ടികൾ, അവരെ ആരാണ് ആരെയാണ് ഇങ്ങനെ പ്രേരിപ്പിച്ച് അയച്ചത് നമ്മൾ ചിന്തിക്കണം. ആ പ്രേരിപ്പിച്ച് അയക്കാതെ ഒരു കാലത്തും ഈ കുട്ടികളങ്ങനെ ചെയ്യില്ല. അവലും മലരും കുന്തിരിക്കവും വേണമെന്ന് തോളിൽ കയറിയിരുന്ന് വിളിച്ച കുട്ടികൾ. അപ്പോൾ ആ കുട്ടി വിളിക്കണമെങ്കിൽ തോളിൽ കയറ്റിയ ആൾക്കാരുണ്ടല്ലോ. അതേപോലെ പ്രേരിപ്പിച്ച് അയച്ചവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമോ സംസ്ഥാന സർക്കാർ? അതേപോലെ മുഴുവൻ നമ്മുടെ പ്രതികരിക്കേണ്ട അനവധി വിഷയങ്ങൾ കേരളത്തിലുണ്ട്. ഇതിനുവേണ്ടി നമ്മൾ നിയമപരമായി പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥ. പലരും കണ്ണീരും കൈയോടെയാണ് മുനമ്പത്തെ ജനത കഴിയുന്നത്. കാരണം അവർക്ക് അവരുടെ ജീവിത സാഹചര്യങ്ങൾ കടക്കാൻ പറ്റുന്നില്ല. എന്തെങ്കിലും പണയപ്പെടുത്തിയോ വിറ്റിട്ടോ കുഞ്ഞുങ്ങളുടെ കല്യാണം കഴിച്ചയക്കണം. അവരുടെ വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ, അവരുടെ ജീവിത സാഹചര്യങ്ങൾ ഒന്നും തന്നെ അർത്ഥവത്തല്ലാതെ ആയി മാറുന്നു. ഈ നിലയ്ക്ക് നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ ഭരണഘടന രാഷ്ട്രീയ നേതാക്കന്മാർ അട്ടിമറിക്കപ്പെടുന്നു. അട്ടിമറിക്കപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഈ ഒരവസ്ഥ വന്നാൽ മാത്രമേ അവർ ചിന്തിക്കുകയുള്ളൂ. ഇങ്ങനെ അനേകം ഏകദേശം തന്നെ ഒരു അൻപതിനായിരത്തിലധികം കേസുകൾ ഇന്ന് ഭാരതം മുഴുവനും ഉണ്ടെന്നാണ്. ആ നിലക്ക് ഈ രാഷ്ട്രീയ നേതാക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന നടപടിക്രമങ്ങൾ, ഭരണകർത്താക്കൾ, ആ ഭരണകൂട ഭീകരത എത്രത്തോളം വലുതാണെന്ന് ചിന്തിക്കാൻ ഈ അവസരം നമ്മൾ ഏറെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഈ അടുത്ത് വരാൻ പോകുന്ന ഇതിനെയെല്ലാം അമെൻമെൻറ്റ് ചെയ്ത് മാറ്റിയെടുക്കുന്ന വഖഫ് നിയമം മാത്രമേ ഭാരതത്തിലും കേരളത്തിലും ഗുണകരമായി ഭവിക്കൂ. അതിലേക്കാണ് നമ്മൾ മുന്നോട്ട്, അതിന് അതിനു വേണ്ടിയാണ് നമ്മുടെ ഇപ്പോഴുള്ള ഈ ചെറിയ ഈ ചിത്രം വരച്ച് കാട്ടുന്നത്.
അങ്ങ് നേരത്തെ പറയുകയുണ്ടായി, ഒരിടത്ത് ഒരു സ്ഥലത്ത് മുസ്ലിങ്ങൾ മുസ്ലിം സമൂഹത്തിൽ വിശ്വസിക്കുന്ന മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി വന്ന് നിസ്കരിച്ചു വന്നിരിക്കട്ടെ, നാളെ ഒരു സമയത്ത് ആ അവകാശവാദം ഉന്നയിച്ച് അത് അവരുടെ ഭൂമിയാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് വരാം, അത്തരത്തിലുള്ള പഴുതുകൾ വരെ ഈ നിയമത്തിലുണ്ട് എന്നങ്ങ് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഭയം തോന്നുന്നു. നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി ചിലപ്പോൾ നിസ്കരിക്കാൻ ഒരിടം ഒരാൾക്ക് കൊടുത്തെങ്കിൽ പോലും നാളെ നമ്മളെ ഇറക്കി വിടാൻ അതൊരു കാരണമാകുമോ?
തീർച്ചയായും വളരെ ആസൂത്രിതമായ ഒരു നീക്കമാണിത് എന്ന് പറഞ്ഞാൽ നമ്മൾ പോകുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും പോകുന്ന സ്ഥലത്തും ഏത് സ്ഥലത്താണോ അന്യമതക്കാരുടെ ഒരു സ്ഥലം കണ്ടു കഴിഞ്ഞാൽ അവിടെ കയറി നിസ്കരി നിസ്കരിക്കാൻ അനുവാദം ചോദിക്കുകയും നിസ്കരിക്കുകയും വേണമെന്നുള്ള ഒരു പ്രധാനമായ നിർദ്ദേശവും അവരാരെ പ്രേരിപ്പിക്കുന്നുണ്ട്. ആ പ്രേരണയുടെ ഫലമാണ് ഇങ്ങനെ വന്ന് നിസ്കാരത്തിന് സ്ഥലം ചോദിക്കുന്നത്. അവർക്ക് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഇസ്ലാമിൻ്റെ പള്ളിയിൽ നിസ്കരിക്കാം. എന്തിനാ ഒരു മതസ്പർദ്ധ ഉണ്ടാക്കുന്ന, വൈരാഗ്യബുദ്ധി ഉണ്ടാക്കുന്ന ഈ ഒരു നടപടിയിലേക്ക് കടക്കുന്നത്? അപ്പം ആസൂത്രിതമായി കടന്നു വന്ന് തന്നെ അവരോട് ചോദിക്കുകയാണ്. ആ നിലയ്ക്കുള്ള നടപടികളാണ് നമ്മൾ കാണുന്നത്. ഇതെല്ലാം ലവ് ജിഹാദ് പോലെ ഭൂമി ജിഹാദ്, കച്ചവട ജിഹാദ്, അതേപോലെ തൊഴിൽ ജിഹാദ് എന്ന് വേണ്ട സർവ ജിഹാദിലൂടെ കേരളം കൈയടക്കാനും ഭാരതം കൈയടക്കാനുമുള്ള ആസൂത്രിതമായ നീക്കമാണ്. ഇതിനെതിരെ പ്രതികരിക്കേണ്ട, ശക്തമായി മുഴുവൻ ജനതയും പ്രതികരിക്കേണ്ടതാണ്. കാരണം ഇത് സമാധാനം ആഗ്രഹിക്കുന്ന ഒരു ജനതയും ഇത്തരം കാര്യങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ആ നിലക്ക് ജനാധിപത്യവും മതേതരത്വവും സമാധാനവും ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ ശക്തമായി പ്രതികരിച്ച് മുന്നോട്ട് വരേണ്ട കാലഘട്ടമാണ്.